ദളിതരുടെ DNA-യിൽ പഠിക്കാനുള്ള ഇല്ല എന്ന് പറയുന്നു. ആ വിവരം കെട്ട അരുൺകുമാർ എന്ന് പറയുന്ന അയാൾ പ്രൊഫസറാന്നാ പറയുന്നത്.
ഇത് കേരളത്തിൽ പഠിച്ച് മെറിറ്റിൽ വന്നിരിക്കുന്ന പിള്ളേരുടെ അടുത്ത് പോലും റിസർവേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടെ എത്തിയത് ഇവിടെ എത്തിയത് എന്നൊക്കെ പറയുന്ന ഒരു സമൂഹത്തിനടുത്ത് എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാൻ പോണില്ല.
ആകെ എന്റെ കുടുംബം അഭിമാനിച്ചത് ഞാൻ പഠിക്കുന്ന മകൻ എന്ന നിലയിൽ മാത്രമാണ്. അല്ലാതെ ഒരു സ്ഥലത്ത് നമുക്ക് അഭിമാനമില്ല. കാര്യം നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് താഴെത്തട്ടി കിടക്കുക.
ജാതിയിൽ കുറച്ച് മുന്തിയതാണെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തികമായിട്ട് താഴെത്തട്ടിൽ കിടക്കുക എന്ന് പറയുന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് താഴെത്തട്ടിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ മുന്നോക്ക വികസന കോർപ്പറേഷനും ഇപ്പോൾ 10% EWS സംവരണം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആനുകൂല്യങ്ങളുടെ കുത്തൊഴുക്കുകൾ തന്നെ മാരാരെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ വേടനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് യുദ്ധവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേടനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും അധികം മാധ്യമങ്ങളിൽ വന്ന് കണ്ടില്ല. പക്ഷെ ഇന്നലെ vedan മാധ്യമത്തിന് കൊടുക്കുന്ന ഒരു ബൈറ്റുണ്ട്. ആ ബൈറ്റിൽ vedan പറയാൻ ശ്രമിക്കുന്നത്, ആ ബൈറ്റിൽ vedan എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് കുറെ ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറുമായിട്ട് ചേർന്ന് vedan ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ vedan ഒരു പ്രസ്താവന പറയുന്നു, ഞാൻ പ്രതിദാനം ചെയ്ത കമ്മ്യൂണിറ്റിക്ക് പഠിക്കാനുള്ള കാര്യം DNA ഇല്ല. അപ്പോൾ ഈ ഒരു വിഷയം വലിയ വിവാദമായി തീർന്നു. വിവാദമായി തീർന്നു എന്നല്ല, കുറച്ചാളുകൾ വിവാദമാക്കിക്കൊണ്ട് രംഗത്തേക്ക് വന്നു. അതിലേറ്റവും മുൻനിരയിൽ നിന്ന് നയിച്ചത് നമ്മുടെ അഖിൽമാരാറാണ്. ഇതിനിടയ്ക്ക് ചില ആളുകൾ വിക്കിപീഡിയയിലും അവിടെ ഇവിടെയൊക്കെ പോയി തപ്പി ഇന്ത്യയിലുള്ള കുറെ ദളിതരുടെ ലിസ്റ്റുകളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതായത് കുറച്ച് വിദ്യാഭ്യാസവും ഉന്നത മേഖലയിലേക്ക് കടന്നു വന്ന ആളുകളെ കുറിച്ചുള്ള കുറെ ലിസ്റ്റുകൾ നിരത്തുന്നുണ്ടായിരുന്നു. ഈ ലിസ്റ്റുകളൊക്കെ വെച്ചുകൊണ്ട് vedan പറഞ്ഞ പ്രസ്താവന തെറ്റാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. അതിനൊക്കെയുള്ള മറുപടികൾ പല ആളുകളും വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരത് കണ്ടോ എന്നറിയത്തില്ല. അവർ വീണ്ടും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ vedan എന്തായിരുന്നു അന്നവിടെ പറയാൻ ശ്രമിച്ചത്, അരുൺകുമാറിന് മുമ്പിൽ പറയാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇപ്പോൾ ആ ബൈറ്റിലൂടെ vedan പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് vedan പറയുന്ന കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഈ akhilmarar ഇന്റർവ്യൂവിൽ ഉന്നയിച്ച ആ ഒരു കാര്യം നമുക്ക് ആദ്യം ജസ്റ്റ് ചെറിയൊരു ക്ലിപ്പിലൂടെ കാണാം. അതിനുശേഷം vedan പറഞ്ഞ കാര്യത്തിലേക്ക് പോകാം.
ഈ ദളിതരുടെ DNA-യിൽ പഠിക്കാനുള്ള ഇല്ല എന്ന് പറയുന്നു.
പഠിക്കാൻ
ആ വിവരം കെട്ട അരുൺകുമാർ എന്ന് പറയുന്ന അയാൾ പ്രൊഫസറാന്നാ പറയുന്നത്. കറക്റ്റ് എന്ന് ആ ഇന്റർവ്യൂ ഒന്ന് രോഹൻ കേട്ടു നോക്കൂ.
ഞാൻ കേട്ടിരുന്നു.
അപ്പോൾ ഇതാണ് വേടനെതിരെ akhilmarar ഉന്നയിച്ച ആ ആക്ഷേപം. അതായത് ഞങ്ങളുടെ ജനിതക ഘടനയിൽ പഠനം എന്ന് പറയുന്ന DNA ഇല്ല. ഇതാണ് vedan പറഞ്ഞത് ആണല്ലോ. അപ്പോൾ അത് കേട്ട് ആ വിവരമില്ലാത്ത അരുൺകുമാർ ശരിയാണെന്നും കറക്റ്റാണെന്നും പറയുന്നുണ്ടെന്നാണ് ഇവിടെ അഖിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്ന് നിലവിൽ ഏറ്റവും വിവരമുള്ള ഒരാളായിട്ടാണ് അഖിൽ സ്വയം കരുതുന്നത്. കാണുന്നവർ എത്രത്തോളം അങ്ങനെ കരുതുന്നുണ്ടെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇതിന് vedan കൊടുക്കുന്ന മറുപടിയിലേക്ക് നമുക്ക് പോകാം.
എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു DNA ഇഷ്യൂവിനെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ അതെനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ചേട്ടനോട് പറയുകയും ചെയ്തത് എന്താണെന്ന് വെച്ചാണല്ലോ, ഈ പാരമ്പര്യമായിട്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇടയിൽ അപ്പോ ഈ പഠനം വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യങ്ങൾ അവരുടെ പൊതുജീവിതത്തിനകത്തില്ലാത്ത, പൊതുജീവിത ശൈലിക്കകത്തില്ലാത്ത ഒരു കാര്യമാണ്. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഇവിടെ പിള്ളേർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ സാധനമേ. അപ്പൊ അതിൽ പറഞ്ഞൊരു വാക്ക് മാത്രം എടുത്തിട്ട് അതിനൊരുപാട് ആഘോഷിക്കലും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു ഞാൻ. ഇത് കേരളത്തിൽ പഠിച്ച് മെറിറ്റിൽ വന്നിരിക്കുന്ന പിള്ളേരുടെ അടുത്ത് പോലും റിസർവേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടെ എത്തിയത് ഇവിടെ എത്തിയത് എന്നൊക്കെ പറയുന്ന ഒരു സമൂഹത്തിനടുത്ത് എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാൻ പോണില്ല. അപ്പൊ എനിക്കത് ക്ലാരിറ്റി വരുത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതാണ് പറഞ്ഞത്.
അപ്പോൾ vedan പറഞ്ഞ ആ പ്രസ്താവനയെ കുറിച്ച് vedan തന്നെ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുകയാണ്. ഇതും കേട്ടിട്ട് ഇനിയും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിക്കിപീഡിയ തപ്പി ലിസ്റ്റും പൊക്കിക്കൊണ്ട് വന്നിട്ട് യാതൊരു കാര്യവുമില്ല. മനസ്സിലാകാത്തവർക്ക് ഒന്നുകൂടെ ആ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
പാരമ്പര്യമായിട്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇടയിൽ അപ്പോൾ ഈ പഠനം വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യങ്ങൾ അവരുടെ പൊതു ജീവിതത്തിനകത്തില്ലാത്ത, പൊതു ജീവിത ശൈലിക്കകത്തില്ലാത്ത ഒരു കാര്യമാണ്. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഇവിടെ പിള്ളേർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ സാധനമേ.
അപ്പോൾ വേടൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതേ ഉള്ളൂ. പാരമ്പര്യമായിട്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹം, അത് ശരിയാണല്ലോ, അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? കാരണം വളരെ കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ ഈ ദളിത് ആദിവാസി വിഭാഗങ്ങളൊക്കെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ഇങ്ങനെ വ്യാപകമായിട്ട് വരാൻ തുടങ്ങി. അതിനു മുമ്പ് വിദ്യാഭ്യാസമൊക്കെ നിഷേധിക്കപ്പെട്ടതാണ്. മഹാത്മാ അയ്യങ്കാളി ഈ വിദ്യാഭ്യാസത്തിന് വലിയ സമരങ്ങളൊക്കെ നടത്തിയ ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ പാരമ്പര്യമായിട്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു. അങ്ങനെ നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിനകത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു പൊതു ശൈലി, അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു പൊതു ആവശ്യമായിട്ട് അവരുടെ ജീവിതത്തിൽ തോന്നിയിട്ടില്ല. കാരണം ആ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഭവം ഞങ്ങൾക്ക് കാലാകാലങ്ങളായിട്ട് നിഷേധിക്കപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതശൈലിയിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. അപ്പോൾ ആ ഒരു പൊതു അനുഭവത്തെയാണ് വേടൻ DNA കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ റിസർച്ച് സെന്ററുകളിൽ പോയി DNA വെച്ച് അതിന്റെ ഘടനകളൊക്കെ നോക്കിയിട്ട് സയന്റിഫിക്കലായിട്ട് വേടൻ പറഞ്ഞൊന്നുമല്ല. വേടൻ പൊതുവായിട്ടുള്ള ഒരു മൂല്യച്യുതിയെ കുറിച്ച് പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അഖിൽമാരാരെ പോലുള്ള സമൂഹത്തിന്റെ പരിച്ഛേദനങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവണമെന്നൊന്നുമില്ല. ഈ akhilmarar ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം കോളനിയിലായിരുന്നു ജീവിച്ചിരുന്നത്, വീടില്ലാതെ വാടക വീട് മാറി മാറി നടന്നു, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് വളർന്നു വന്നതെന്ന് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ തന്റെ കഷ്ടപ്പാടുകളോട് പൊരുതി സമൂഹത്തിൽ ഒന്നാം നിരയിലേക്ക് വരുന്ന ആളുകളെ നമുക്കെന്നും അഭിമാനം തന്നെയാണ്. ആ കാര്യത്തിൽ അഖിൽമാരാരോട് എന്നും ബഹുമാനം തന്നെയാണ്. ഇതിനായിട്ട് akhilmarar പറയുന്ന ചില ന്യായവാദങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ലോകത്താരെന്തോ പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാത്ത അരുൺകുമാർ ഇളിച്ചോണ്ട് ഇയാളിത് പറയുമ്പോ പറയാണ് കറക്റ്റാണ്. ഒരുവൻ ജനിച്ചത് കൊണ്ട് താഴ്ന്നവനാണെന്നാണ് അവിടെ വേടൻ പറയുന്നത്.
ജനിച്ചത് കൊണ്ട് താഴ്ന്നവനായെന്നല്ല പറഞ്ഞത്, ജനിച്ചത് കൊണ്ട് എന്ന അർത്ഥത്തിലല്ല വേടൻ അവിടെ ശരിക്കും പറഞ്ഞത്. അപ്പം വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണല്ലോ ജനിച്ചത്. ഇതന്നെയാണല്ലോ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പേ രോഹിത് വെമുലയിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഒരു ദളിതനായിട്ട് ഞാൻ ജനിച്ചു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ആ ഒറ്റ വാക്കിൽ നിന്ന് തന്നെ ഒരു സമൂഹത്തിന്റെ പരിച്ഛേദനത്തെ പറ്റി നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. എന്നിട്ടാണ് ഇവരൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് ഇവിടെ വലിയ പുരോഗമനങ്ങൾ വിളമ്പുന്നത്.
ഇത് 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 ധാരണ വാക്കാണ്. ജനിച്ചതിന്റെ ഫലമായിട്ട് DNA-യിലൂടെ ജീനിലൂടെ അവന് പഠിക്കാനുള്ള കഴിവില്ല, അവൻ കൊള്ളരുതാത്തവനാണ്, അവൻ ഇത് പഠിച്ചാൽ മനസ്സിലാകാത്തൊരുത്തനാണെന്നാണ് അവിടെ വേടൻ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. ഇതിന് ഉദാഹരണമായിട്ട് akhilmarar കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഒരു 7ഓ 8ഓ വാടക വീടുകളിൽ കിടന്ന് താമസിച്ച്, അത് ദളിത് കോളനികളിൽ 3 വർഷം താമസിച്ച്, 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ ഓലപ്പെരയിൽ വയലിലെ ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വല്ലവരുടെയും പശുത്തൊഴുത്തിലും അല്ലെങ്കിൽ ചായ്പിലും പോയി അഗതിയായിട്ട് 3 മാസക്കാലം മഴക്കാലം എന്നൊക്കെ വന്നു ആ സമയത്തൊക്കെ കിടക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ സ്കൂൾ ടോപ്പറാണ് ഞാൻ.
അഖിൽമാരാരെ വേടൻ പറഞ്ഞ് താങ്കൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. താങ്കൾ വേടന്റെ സമൂഹത്തിന്റെ അവസ്ഥയും താങ്കളുടെ അവസ്ഥയും തമ്മിൽ താരതമ്യം ചെയ്യുന്നുണ്ട്. അവരും വാടക വീട്ടിൽ കഴിയുന്നു, താങ്കളും വാടക വീട്ടിൽ കഴിയുന്നു, അവരും ചോർന്നൊലിച്ച വീട്ടിൽ കഴിയുന്നു, താങ്കളും ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുന്നു. ഈ അവസ്ഥകളല്ല അവിടുത്തെ പ്രശ്നം. വേടൻ പറഞ്ഞ പോയിന്റ് താങ്കൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. വേടൻ പറഞ്ഞത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു തലമുറ എന്നാണ് പറഞ്ഞത്.
ആകെ എന്റെ കുടുംബം അഭിമാനിച്ചത് ഞാൻ പഠിക്കുന്ന മകൻ എന്ന നിലയിൽ മാത്രമാണ്. അല്ലാതെ ഒരു സ്ഥലത്ത് നമുക്ക് അഭിമാനമില്ല. കാര്യം നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് താഴെത്തട്ടി കിടക്കുക.
ജാതിയിൽ കുറച്ച് മുന്തിയതാണെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തികമായിട്ട് താഴെത്തട്ടിൽ കിടക്കുക എന്ന് പറയുന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് താഴെത്തട്ടിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ മുന്നോക്ക വികസന കോർപ്പറേഷനും ഇപ്പോൾ 10% EWS സംവരണം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആനുകൂല്യങ്ങളുടെ കുത്തൊഴുക്കുകൾ തന്നെ മാരാരെ.
ഈ നായന്മാരിലെ മാരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്.
ഇനി അഖിൽമാരാറിന്റെ ജാതിയെക്കുറിച്ച് അഖിൽമാരാർ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
അത് നമ്മളെല്ലാവരും മനുഷ്യജാതിയാണ്. പക്ഷെ സമൂഹത്തിൽ സർക്കാർ സൃഷ്ടിച്ച വേർതിരിവുകളാണ് നമ്മളെയൊക്കെ ഓരോ ജാതിയിലേക്ക് കൊണ്ട് കെട്ടിയേക്കുന്നത്.
ഉണ്ട്. ആ.
അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ജാതി വരാൻ പറ്റില്ല? എന്താ എന്റെ ബന്ധുക്കൾ പറഞ്ഞോണ്ടെന്നറിയാമോ? ഞാൻ സിനിമ എടുത്ത സമയത്ത്, ഞാൻ സിനിമ എടുത്തപ്പോൾ അഖിൽമാരാർന്ന് പേര് വെച്ചു.
ഉം. ആ.
എന്റെ എല്ലാ ബന്ധുക്കളും, അതായത് അച്ഛന്റെ ബന്ധുക്കൾ മൊത്തത്തിൽ പറഞ്ഞു, അവന്റെ അമ്മ മാരാരാ, അച്ഛൻ നായരാ, അച്ഛന്റെ പേര് രാജേന്ദ്രൻ പിള്ളാന്നാ.
ആ. ആ. ഓക്കെ. ആ.
ഒരൊറ്റ മാരാരന്മാരുടെയും വാലിന്റെ ഒപ്പം മാരാരില്ല.
ഓക്കെ.
വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ഇപ്പൊ കരുണാകരൻ മാരാരാണ്, കെ മുരളീധരൻ മാരാരാണ്. പക്ഷെ ഇവരെല്ലാം കാര്യം NSSൽ മാരാർ സമുദായം ചേർന്നതോടുകൂടി മാരാറിന് ഐഡന്റിറ്റി ഇല്ലാതായി പോയി.
അഖിൽമാരാർ സ്വയമായിട്ട് പറയുന്ന കാര്യമാണ്. അഖിൽമാരാറിന്റെ മാരാർ എന്ന് പറയുന്ന ജാതി പാർശ്വവൽക്കരിക്കപ്പെട്ടവരാന്ന് പറയുന്നുണ്ട്. NSS എന്ന് പറയുന്ന സൊസൈറ്റിയിൽ ഈ മാരാർ എന്ന് പറയുന്ന വിഭാഗങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് എന്നുള്ള കാര്യമാണ് മാരാർ ഇവിടെ പറയുന്നത്.
വാര്യർമാർക്ക് സെപ്പറേറ്റ് സഭയുണ്ടായി, വാര്യർ യോഗക്ഷേമ സഭ, ബ്രാഹ്മണ യോഗക്ഷേമ സഭ. പക്ഷെ മാരാർ NSSലാണ്. അതുകൊണ്ട് തന്നെ ഈ NSSനുള്ളിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട, കണ്ടാൽ പുച്ഛമാണ് ഇവർക്ക്. ആ മാനസികാവസ്ഥയിൽ തന്നെയാണ് ഞാൻ വളർന്നു വന്നിട്ടുള്ളതും.
ഇവിടെ അവതാരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് നിങ്ങളെ കേൾപ്പിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് കോട്ടാത്തല അഖിൽ എന്നുള്ള പേര് മാറ്റി മാരാർ എന്നുള്ള പേര് വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അഖിൽ ഇവിടെ അഭിമാനപൂർവ്വം പറയുന്നുണ്ട്, നന്ദഗോപാൽ മാരാർ എന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു പവർ ഉണ്ടല്ലോ, ആ പവർ കൊണ്ടാണ് കോട്ടാത്തല എന്ന് മാറ്റി അഖിൽ മാരാർ എന്നാക്കി എന്ന് പറയുന്നുണ്ട്. ഇതൊരു ഭയങ്കര അറിവായിപ്പോലെ എന്റെ അഖിൽമാരാർ. സർക്കാരാണ് ഇവിടെ ജാതി സൃഷ്ടിച്ചത്. ഈ ജാതികളൊക്കെ രൂപപ്പെട്ടിട്ട് എത്രയോ പതിറ്റാണ്ടുകളായി. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ അങ്ങനെയൊക്കെ തരംതിരിച്ചത് ഈ പറയുന്ന സർക്കാരാണ്. ഈ അഖിൽമാരാറെ പോലുള്ള പുരോഗമനവാദികൾ എപ്പോഴും നിലവിളിക്കുന്നത് കേരളത്തിൽ ജാതിയില്ല, ഞങ്ങൾക്കിടയിൽ യാതൊരു ജാതി വ്യത്യാസവുമില്ല, ഞങ്ങളെല്ലാവരും ഒന്നുപോലാണ് കാണുന്നത്, അങ്ങനെ ഒരു വിവേചനമൊന്നും ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നില്ല. പക്ഷെ അഖിൽമാരാറിന്റെ വീട്ടിൽ നടക്കുന്നുണ്ട്, കേട്ടോ നോക്കാം.
വരാൻ പറ്റില്ല. എന്താ എന്റെ ബന്ധുക്കൾ പറഞ്ഞോണ്ടെന്നറിയാമോ? ഞാൻ സിനിമ എടുത്ത സമയത്ത്, ഞാൻ സിനിമ എടുത്തപ്പോൾ അഖിൽമാരാർന്ന് പേര് വെച്ചു.
ഉം. ആ.
എന്റെ എല്ലാ ബന്ധുക്കളും, അതായത് അച്ഛന്റെ ബന്ധുക്കൾ മൊത്തത്തിൽ പറഞ്ഞു, അവന്റെ അമ്മ മാരാരാ, അച്ഛൻ നായരാ, അച്ഛന്റെ പേര് രാജേന്ദ്രൻ പിള്ളാന്നാ.
ആ. ആ. ഓക്കെ. ആ.
ഒരൊറ്റ മാരാരന്മാരുടെയും വാലിന്റെ ഒപ്പം മാരാരില്ല.
ഓക്കെ.
വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ഇപ്പൊ കരുണാകരൻ മാരാരാണ്, കെ മുരളീധരൻ മാരാരാണ്. പക്ഷെ ഇവരെല്ലാം കാര്യം NSSൽ മാരാർ സമുദായം ചേർന്നതോടുകൂടി മാരാറിന് ഐഡന്റിറ്റി ഇല്ലാതായി പോയി. വാര്യർമാർ
അഖിൽമാരാറിനെ കുറച്ച് പുരോഗമനമായ ചിന്തയൊക്കെ ഉള്ളത് കൊണ്ട് പക്ഷെ അഖിൽമാരാറിന് ജാതിയൊന്നും വലിയ പ്രശ്നമായിരിക്കില്ലായിരിക്കും. പക്ഷെ അഖിൽമാരാറിന്റെ വീട്ടുകാർ അഖിൽമാരാർ ഒരു പേരിട്ടപ്പം തന്നെ ബന്ധുക്കൾ പറയാൻ തുടങ്ങി, അച്ഛൻ നായര, അമ്മ മാരാര, വല്യപ്പനതാ ഇതാ എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് തന്നെ അഖിൽമാരാർ തന്നെ പുറത്തു പിടിക്കുകയാണ്. അഖിൽമാരാറിന്റെ വീടിനുള്ളിൽ തന്നെ ജാതി വ്യവസ്ഥകളുണ്ട്. അവിടെ തന്നെ അഖിൽമാരാറിന്റെ അപ്പന്റെ അമ്മയുടെയും ജാതികൾ ഈ ബന്ധുക്കൾ പറയുകയാണ്.
യോഗക്ഷേമ സഭ, ബ്രാഹ്മണ യോഗക്ഷേമ സഭ. പക്ഷെ മാരാർ NSSലാണ്. അതുകൊണ്ട് തന്നെ ഈ NSSനുള്ളിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട, കണ്ടാൽ പുച്ഛമാണ് ഇവർക്ക്. ആ മാനസികാവസ്ഥയിൽ തന്നെയാണ് ഞാൻ വളർന്നു വന്നിട്ടുള്ളതും.
കണ്ടോ, സത്യത്തിൽ ഇവിടെ ആരാണ് ശരിക്കും ജാതി പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്റർവ്യൂ എന്താണ് മനസ്സിലായത്? ശരിക്കും ജാതി പറയുന്നത് വേടനാണോ അഖിൽമാരാറാണോ? അഖിൽമാരാർ തന്നെയാണ് പറയുന്നത് NSSൽ യോഗക്ഷേമ സഭയുണ്ട്, വാര്യർ സഭയുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വേറെ വേറെ വിഭാഗമുണ്ട്. ഒരു സൊസൈറ്റിയാണ്, അതിനകത്ത് പോലും വേർതിരിവുകളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും അധികം പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് ഈ മാരാർ എന്ന് പറയുന്ന വിഭാഗം. അപ്പോൾ ആ ഒരു വിവേചനം അനുഭവിച്ചാണ് ഞാൻ വളർന്നു വന്നതെന്ന് പച്ചയ്ക്ക് ഇന്റർവ്യൂവിലൂടെ പറയുകയാണ് ഈ മാരാർ. എന്നിട്ടാണ് ഈ മാരാർ വലിയ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് vedan ജാതി പറയുന്നു, ജാതി ഇല്ലാത്ത കേരളത്തിൽ vedan ജാതി കൊണ്ടുവരുന്നു. അഖിൽമാരാർ മാത്രമല്ല, ഇതുപോലെ കുറെ പരിച്ഛേദനങ്ങളുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രതിനിധിയാണ് മാരാറെന്ന് മാത്രമേ ഉള്ളൂ.